Hello guys, welcome back to our channel, Life In Motion Estudio.
എപ്പോഴെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ, രാത്രിയിൽ വീടൊക്കെ വല്ലാതെ അങ്ങ് നിശബ്ദമാകുമ്പോൾ ഒരു പ്രത്യേകതരം പേടിയില്ലേ? ചുറ്റുമൊന്നും സംഭവിക്കുന്നില്ല, എന്നാലും നമ്മുടെ ഉള്ളിലൊരുതരം പിരിമുറുക്കം ഇങ്ങനെ കയറി വരും. അതെ, എന്തുകൊണ്ടാണ് ഒരു മുറി വല്ലാതെ നിശബ്ദമാകുമ്പോൾ നമുക്കിത്ര ടെൻഷൻ വരുന്നത്? ശബ്ദങ്ങളൊക്കെ ഇല്ലാതാവുന്ന ആ നിമിഷം, പ്രത്യേകിച്ച് രാത്രിയിൽ, എന്തായിരിക്കും എല്ലാത്തിനും ഒരു ഭീകരത തോന്നാൻ കാരണം? ശരി, ഇതിനു പിന്നിലൊരു ഡാർക്ക് സൈക്കോളജിയുണ്ട്. നമുക്ക് അതിലേക്കൊന്ന് ഇറങ്ങിച്ചെല്ലാം. അപ്പോ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ പേടി ഇന്നോ ഇന്നലെയോ തുടങ്ങിയ ഒന്നല്ല, അല്ലേ അല്ല. ഇത് നമ്മുടെ തലച്ചോറിൽ വളരെ വളരെ പുരാതന കാലം മുതലേ കോറിയിട്ടൊരു സഹജവാസനയാണ്. നമ്മുടെ പൂർവികരുടെ കാര്യമൊന്ന് ആലോചിച്ചു നോക്കൂ. അവർക്ക് നിശബ്ദത എന്ന് പറഞ്ഞാൽ സമാധാനമായിരുന്നില്ല, മറിച്ച് അതൊരു അപായസൂചനയായിരുന്നു. കാട്ടിൽ പെട്ടെന്ന് പക്ഷികളുടെ ശബ്ദം നിലയ്ക്കുന്നു, ചീവീടുകൾ കരച്ചിൽ നിർത്തുന്നു, ആ കാട് മൊത്തത്തിൽ നിശ്ചലമാകുന്നു. അതിന്റെ അർത്ഥമല്ല തൊട്ടടുത്തെവിടെയോ ഒരു വേട്ടക്കാരൻ പതുങ്ങിയിരിപ്പുണ്ട് എന്ന് തന്നെ. ഇവിടെ നോക്കൂ, ഈ വ്യത്യാസം വളരെ വ്യക്തമാണല്ലേ? ഒരിടത്ത് ശബ്ദങ്ങളുള്ളൊരു കാട്, കിളികളുടെ ചിലയ്ക്കൽ, കാറ്റ്, അതായത് ജീവന്റെ തുടിപ്പ്. എന്നാൽ മറ്റേടത്ത് പൂർണ്ണമായ നിശബ്ദത. അതിനർത്ഥം ഒന്നേയുള്ളൂ, ഭീഷണി. ഇങ്ങനെയാണ് നമ്മുടെ പൂർവികരുടെ തലച്ചോറ് നിശബ്ദതയെ ഒരു ഭീഷണിയായി കാണാൻ പഠിച്ചത്. ശബ്ദമെന്നാൽ ജീവൻ, നിശബ്ദതയെന്നാൽ മുന്നറിയിപ്പ്. ഇതിനെ നമുക്കൊരു സർവൈവൽ അലാം എന്ന് വിളിക്കാം. നമ്മുടെയെല്ലാം തലച്ചോറിൽ പാരമ്പര്യമായി ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള ഒരുതരം പുരാതന സോഫ്റ്റ്വെയറാണിത്. ഏറ്റവും രസകരമായ കാര്യം എന്താണെന്ന് വെച്ചാൽ ആ അലാം ഇന്നും നമ്മുടെ തലയിൽ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് നമുക്കീ പേടി എന്ന് മനസ്സിലായി. ഇനി അറിയേണ്ടത് ഇതെങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്നാണ്. അതായത് നമ്മുടെ ഇന്നത്തെ സാഹചര്യങ്ങളിൽ ഒരു മുറിയൊക്കെ നിശബ്ദമാവുമ്പോൾ നമ്മുടെ തലച്ചോറിനകത്ത് ശരിക്കും എന്താണ് സംഭവിക്കുന്നത്? അതാണ് നമ്മൾ അടുത്തതായി നോക്കാൻ പോകുന്നത്. നമ്മൾ വിചാരിക്കും നിശബ്ദത വരുമ്പോൾ തലച്ചോറ് റിലാക്സ്ഡ് ആവുമെന്ന്, അല്ലേ? പക്ഷേ സത്യം നേരെ തിരിച്ചാണ്. നിശബ്ദതയിൽ നമ്മുടെ തലച്ചോറ് ശാന്തമാവുകയല്ല ചെയ്യുന്നത്. പകരം അത് അതിന്റെ സെൻസിറ്റിവിറ്റി അങ്ങ് കൂട്ടും, ഒരു സൂപ്പർ ഹിയറിംഗ് മോഡിലേക്ക് പോകുന്നത് പോലെ. ഈ ഒരു പ്രോസസ്സിന് സൈക്കോളജിയിലൊരു പേരുണ്ട്, ഫിയർ ആംപ്ലിഫിക്കേഷൻ. അതായത് ഭയത്തെ പെരുപ്പിച്ച് കാണിക്കൽ. പുറത്തുനിന്നും ശബ്ദമൊന്നും ഇല്ലാതാകുമ്പോൾ നമ്മുടെ തലച്ചോറ് ഉള്ളിലെയും പുറത്തെയും ചെറിയ ചെറിയ ശബ്ദങ്ങളെ വലുതാക്കി കാണിക്കാൻ തുടങ്ങും. അതാണ് ഈ ഫിയർ ആംപ്ലിഫിക്കേഷൻ. ഈയൊരവസ്ഥ നമുക്കെല്ലാവർക്കും നല്ല പരിചയമുണ്ടാകും, അല്ലേ? നിശബ്ദമായിരിക്കുമ്പോൾ നമ്മുടെ സ്വന്തം ഹൃദയമിടിപ്പ് ഭയങ്കര ഉച്ചത്തിൽ കേൾക്കുന്നത് പോലെ തോന്നും. ശ്വാസമെടുക്കുന്ന ശബ്ദം പോലും വലുതായി കേൾക്കാം. വീടിന്റെ മൂലയിൽ നിന്നുള്ള ഒരു ചെറിയ ടക്ക് എന്ന ശബ്ദം ഒരു ഇടിമുഴക്കം പോലെയാകും. കാരണമെന്താ? ചുറ്റും വേറെ ശബ്ദങ്ങളൊന്നുമില്ലാത്തതുകൊണ്ട് നമ്മുടെ തലച്ചോറ് കിട്ടുന്ന ഓരോ ചെറിയ ശബ്ദത്തിലും പിടിച്ച് അതിനെ വലുതാക്കി കാണിക്കും. അതാണ് പ്രശ്നം. ശരി, ഇനി നമ്മൾ പോകുന്നത് ഇതിന്റെ ഏറ്റവും വിചിത്രമായ ഒരു ഭാഗത്തേക്കാണ്. തലച്ചോറിന് പുറത്തുനിന്നും കേൾക്കാനൊരു ശബ്ദം പോലും കിട്ടാതെ വരുമ്പോൾ ആ ശൂന്യതയെ അതെങ്ങനെയാണ് നേരിടുന്നതെന്ന് നോക്കാം.
ആദ്യം നമ്മുടെ തലച്ചോറ് ശബ്ദങ്ങളെ സങ്കൽപ്പിക്കാൻ തുടങ്ങും. അതെ, ഞാൻ പറഞ്ഞത് ശരിയാണ്. ആ ശൂന്യത അങ്ങ് സഹിക്കാൻ പറ്റാതെ വരുമ്പോൾ അത് സ്വന്തമായി സൗണ്ട് എഫക്ട്സ് ഉണ്ടാക്കും. ചെറിയ തട്ടുന്ന ശബ്ദം, എന്തോ ഉരയുന്ന ശബ്ദം, ഇതൊന്നും യഥാർത്ഥത്തിൽ അവിടെ ഉണ്ടാകണമെന്നില്ല. അടുത്ത സ്റ്റെപ്പ്, എന്റെ പുറകിൽ ആരോ ഉണ്ട് എന്നൊരു തോന്നൽ വന്നിട്ടില്ലേ? ഒരു പ്രസൻസ് ഫീൽ ചെയ്യുന്നത്? അത് മറ്റൊന്നുമല്ല, നമ്മുടെ തലച്ചോറിന്റെ ആ പഴയ survival system high alert മോഡിലേക്ക് മാറുന്നതാണ്. ചുറ്റും എന്താണ് സംഭവിക്കുന്നതെന്നറിയാൻ വേണ്ടി അത് നമ്മളെക്കൊണ്ട് തന്നെ ഒരു സാന്നിധ്യം തോന്നിപ്പിക്കും. ഇനി കാര്യങ്ങൾ അതിന്റെ പാരമ്യത്തിലെത്തുമ്പോൾ തലച്ചോറിന് ചില കാഴ്ചകൾ വരെ സൃഷ്ടിക്കാൻ കഴിയും. അതെ, വിഷ്വൽ ഹാലൂസിനേഷൻസ്. ഇരുട്ടിൽ ചലിക്കുന്ന നിഴലുകൾ, ഭിത്തിയിൽ കാണുന്ന മുഖങ്ങൾ, ഇതെല്ലാം അങ്ങേയറ്റത്തെ നിശബ്ദതയിൽ നമ്മുടെ മനസ്സ് തന്നെ ഉണ്ടാക്കുന്നതാണ്. ഇവിടെ ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. നമ്മുടെ മനസ്സിന് നിശബ്ദതയുടെ അനിശ്ചിതത്വം സഹിക്കാൻ പറ്റില്ല. അതിനേക്കാൾ ഭേദം അപകടകരമായ ഒരു മിഥ്യാധാരണയാണെന്ന് അത് വിശ്വസിക്കുന്നു. അതായത് എന്താണെന്നറിയാത്തൊരു ഭീഷണിയേക്കാൾ ഭേദം ഇതാണ് ഭീഷണി എന്ന സ്വയം ഒന്നുണ്ടാക്കി അതിനെ നേരിടാൻ തയ്യാറെടുക്കുന്നതാണ് തലച്ചോറിന് എളുപ്പം. അതിനുവേണ്ടിയാണ് ഈ ശബ്ദങ്ങളും രൂപങ്ങളൊക്കെ അതുണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ ഇത്രയും നേരം പറഞ്ഞ കാര്യങ്ങളെ ഒന്ന് ചുരുക്കി നോക്കാം. ഈ ഭയം യഥാർത്ഥത്തിൽ എന്താണ്? അതൊരു കുറവാണോ അതോ മറ്റെന്തെങ്കിലുമാണോ? നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, നിശബ്ദതയിൽ തോന്നുന്ന ആ പേടി ഒരു ബലഹീനതയുടെ ലക്ഷണമല്ല, ഒരിക്കലുമല്ല. അത് നമ്മളെ ഇന്നുവരെ ജീവനോടെ നിലനിർത്തിയ ആ സഹജവാസനയുടെ ഒരു പ്രതിധ്വനി മാത്രമാണ്. അതായത് നിങ്ങളുടെ ഭയം ഒരു കുറവല്ല, അതൊരു പ്രത്യേകതയാണ്, ഒരു സർവൈവൽ ഫീച്ചർ. അതുകൊണ്ട് ഓർക്കുക, നിശബ്ദത ഒരിക്കലും ശൂന്യമല്ല, അതൊരു മുന്നറിയിപ്പാണ്. ഇതുതന്നെയാണ് ഈ മുഴുവൻ വിഷയത്തിന്റെയും കാതൽ. ശബ്ദത്തിന്റെ അഭാവമല്ലാതെ, മറിച്ച് ശ്രദ്ധിക്കേണ്ട എന്തോ ഒന്നിന്റെ സാന്നിധ്യമാണ്. ചുരുക്കത്തിൽ, നിശബ്ദതയിൽ ഏറ്റവും ഉച്ചത്തിൽ കേൾക്കുന്ന ശബ്ദമേതാണെന്നറിയാമോ? അത് നമ്മുടെ ഭാവനയുടെ ശബ്ദമാണ്. ആ നിശബ്ദതയെ നിറയ്ക്കുന്നത് നമ്മുടെ മനസ്സ് തന്നെയാണ്. അപ്പോ അടുത്ത തവണ നിങ്ങളുടെ ചുറ്റും വല്ലാത്ത നിശബ്ദത അനുഭവപ്പെടുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചു നോക്കൂ. നിങ്ങളുടെ തലച്ചോറ് നിങ്ങളോട് എന്താണ് പറയാൻ ശ്രമിക്കുന്നത്? ഒരു പക്ഷേ നിങ്ങൾ കേൾക്കുന്നത് ഭയത്തിന്റെ ശബ്ദമായിരിക്കില്ല, മറിച്ച് ആയിരക്കണക്കിന് വർഷങ്ങളായി നിങ്ങളെ സംരക്ഷിച്ചു പോരുന്ന ആ അതിജീവനത്തിന്റെ ശബ്ദമായിരിക്കും.